തൊടുപുഴ, കടുത്തുരുത്തി, ഇരിഞ്ഞാലക്കുട സീറ്റുകളിൽ കണ്ണുവെച്ച് കോൺഗ്രസ്. അടുത്ത തിരഞ്ഞെടുപ്പിൽ ലീഗ് ഒഴികെ മറ്റു കക്ഷികൾ മത്സരിക്കുന്ന സീറ്റുകൾ പരമാവധി പിടിച്ചെടുക്കാൻ പാർട്ടിയിൽ ധാരണ. മുസ്ലിം ലീഗ് 30 സീറ്റിൽ മത്സരിച്ചാൽ അതിൽ 20 എങ്കിലും അവർ ജയിക്കും. എന്നാൽ കോൺഗ്രസിനാകട്ടെ ഇപ്പോൾ ഉള്ളത് 22 നിയമസഭാ സീറ്റുകൾ മാത്രമാണ്. RSP, Kerala Congress Joseph, CP John എന്നിവരുടെ സീറ്റുകൾ പാർട്ടി പിടിച്ചെടുക്കും. ജോസഫ് വിഭാഗം കഴിഞ്ഞ ഇലക്ഷനിൽ 10 സീറ്റിൽ മത്സരിച്ചെങ്കിലും വെറും 2 സീറ്റിൽ മാത്രമാണ് ജയിക്കാനായത്. എങ്കിലും പിന്നീട് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം പോലെയുള്ള കോൺഗ്രസ് സ്വാധീന മണ്ഡലം ഫ്രാൻസിസ് ജോർജിന് വിട്ടു നൽകുകയും കോൺഗ്രസ് കഠിനാധ്വാനം ചെയ്ത് അദ്ദേഹത്തെ വിജയിപ്പിക്കുകയും ചെയ്തു. അതൊരു പ്രത്യേക പാക്കേജ് ആയിരുന്നു. മാണി വിഭാഗത്തെ പുറത്താക്കാൻ കൂട്ടുനിന്ന PJ ജോസഫിന് നൽകിയ പ്രതിഫലമായിരുന്നു അത്. അതും ഒരു തവണ മാത്രം. അടുത്ത വട്ടം ആ സീറ്റിലും കോൺഗ്രസ് മത്സരിക്കും. കാരണം കോട്ടയം ജില്ല മുഴുവൻ അരിച്ചു പെറുക്കിയാൽ ജോസഫ് ഗ്രൂപ്പിന് പരമാവധി ഒരു 4000 വോട്ട് കണ്ടേക്കും. അതിനേക്കാൾ വോട്ട് കോട്ടയം ജില്ലയിൽ PC ജോർജിനുണ്ടെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. PT Thomas പലതവണ മത്സരിക്കുകയും MLA ആവുകയും ചെയ്ത മണ്ഡലമായിരുന്നു തൊടുപുഴ. എന്നാൽ KM മാണിയുടെ പിടിവാശി മൂലമാണ് തൊടുപുഴ സീറ്റ് PJ ജോസഫിന് നൽകേണ്ടി വന്നത്. എന്നിട്ടും നഗരസഭ അടക്കം LDF പിടിച്ചെടുത്തു. ചുരുക്കം പറഞ്ഞാൽ കോൺഗ്രസിന് ജോസഫ് ഗ്രൂപ്പ് വന്നതുകൊണ്ട് എന്ത് ഗുണം ലഭിച്ചു എന്നതാണ് കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്നുയരുന്ന ചോദ്യം. റോയ് കെ പൗലോസിന് വേണ്ടിയാണ് തൊടുപുഴ സീറ്റ് കോൺഗ്രസ് ചോദിക്കുന്നത്. ആരോഗ്യ പ്രശ്നം മൂലം PJ Joseph നിലവിൽ വിശ്രമത്തിലാണ്. അടുത്ത വട്ടം സീറ്റിനു വേണ്ടി ജോസഫ് ഗ്രൂപ്പിൽ നടക്കുന്നത് രൂക്ഷമായ തമ്മിലടിയാണ് താനും. ഈ സീറ്റ് പിടിച്ചെടുക്കാൻ സംസ്ഥാന തലത്തിൽ ധാരണയായിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. മറ്റൊരു സീറ്റാണ് കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തി. നിലവിൽ മോൻസ് ജോസഫാണ് കടുത്തുരുത്തി MLA. കടുത്തുരുത്തിയിലെ ഒന്നാമത്തെ പാർട്ടി കോൺഗ്രസ് ആണെന്നാണ് അവരുടെ വാദം. സുനു ജോർജ്, ജെയിംസ് കെ ജെയിംസ് തുടങ്ങിയ പുതുമുഖങ്ങളിൽ ആരെങ്കിലും കടുത്തുരുത്തിയിൽ മത്സരിക്കണമെന്നാണ് കോൺഗ്രസിന്റെ ധാരണ. ഇത് സംബന്ധിച്ച് കോട്ടയം DCCയിൽ ചർച്ച നടന്നിട്ടുണ്ട്. കടുത്തുരുത്തി MLA തികഞ്ഞ പരാജയമാണെന്നാണ് കോൺഗ്രസിന്റെ അഭിപ്രായം. മാത്രമല്ല, മോൻസിനൊപ്പം കോട്ടയം MPയായി ഫ്രാൻസിസ് ജോർജ് കൂടി എത്തിയതോടെ ജില്ലയിൽ കോൺഗ്രസ് നേരിടുന്നത് വലിയ വെല്ലുവിളിയാണ്. അത് മുളയിലെ നുള്ളുവാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ നീക്കങ്ങളെന്ന് വേണം കരുതാൻ. തൃശൂർ ജില്ലയിൽ തോമസ് ഉണ്ണിയാടൻ മത്സരിച്ച് സ്ഥിരം തോൽക്കുന്ന ഇരിഞ്ഞാലക്കുട സീറ്റും കോൺഗ്രസ് പിടിച്ചെടുക്കും. MP Vincent ആവും അവിടെ സ്ഥാനാർത്ഥി. ജോസഫ് വിഭാഗത്തിന് നൽകുന്ന സീറ്റുകൾ ഇവയാകും: ഇടുക്കി ഏറ്റുമാനൂർ, ഉടുമ്പൻചോല, തിരുവല്ല, കാഞ്ഞിരപ്പള്ളി, തളിപ്പറമ്പ്, ആലത്തൂർ. ഇതിൽ കാഞ്ഞിരപ്പള്ളി സീറ്റിൽ മുൻ MP PC തോമസും ഇടുക്കിയിൽ PJ ജോസഫിന്റെ മകൻ അപ്പുവും മത്സരിച്ചേക്കും. അതുപോലെ തന്നെ RSPയിൽ ഷിബു ബേബി ജോണിന് മാത്രമാകും സീറ്റ് നൽകുക. RMP Anoop Jacob എന്നിവർക്ക് ഒരു തവണ കൂടി സീറ്റ് നൽകിയേക്കുമെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ.